ഇന്നൊരു ഹെൽത്തി പ്ലേറ്റ് കഴിക്കുന്നതിന് വേണ്ടി എല്ലാ പത്രപ്രവർത്തകരെയും മറ്റു സുഹൃത്തുക്കളെയും ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ ജില്ലയിൽ ജീവിതശൈലി രോഗങ്ങളും അതുമായി ബന്ധപ്പെട്ട ഗുരുതര രോഗങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇത് തടയുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടം നെല്ലിക്ക എന്ന് പറഞ്ഞൊരു പദ്ധതി ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ മനസ്സിലാക്കിയത്, നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് അല്ല, കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുന്ന ഒരു സ്വഭാവം ഇത് പല രോഗങ്ങൾക്കും ഒരുപക്ഷെ കാരണമായേക്കും എന്ന് കണ്ടെത്തിയിരുന്നു. അതിന്റെ പേരിൽ ഒരു ഹെൽത്തി ഡയറ്റ് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കുക, അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെങ്കിലും അതിന് ലഭ്യത ഉണ്ടാക്കണം. ഏഹ് നിർഭാഗ്യവശാൽ നമ്മുടെ ഹോട്ടലുകളിലോ മറ്റ് സ്ഥാപനങ്ങളിലോ ഇത്തരത്തിലൊരു ഹെൽത്തി പ്ലേറ്റ് അവൈലബിൾ അല്ല. സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഹെൽത്തി പ്ലേറ്റ് എല്ലാവരിലേക്ക് എത്തിക്കുക, ഇതിന്റെ സന്ദേശം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ നമ്മൾ ആരംഭിക്കുന്നത്. ആദ്യമായിട്ട് ഇന്ന് മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ ക്യാൻറ്റീനിൽ നിന്നാണ് ഇന്ന് ഹെൽത്തി പ്ലേറ്റ് ഏഹ് ചെയ്യുന്നത്. ഇതോടുകൂടി ഈ സം പരിപാടിയിലേക്ക് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് രംഗത്തുള്ളവരെയും കാറ്ററിംഗ് രംഗത്തുള്ളവരെയും നമ്മൾ ക്ഷണിക്കുകയുണ്ടായി.
Now that we're here,
A warm welcome to all of you to a vibrant community of learners. It's our I E T Higher Secondary School, a place of academic excellence. Learning doesn't stop in the classroom. Students can explore their passion and interest through diverse activities, innovative learning method, value-based education, special training in co-curricular activities, and much more. We provide the key to unlock your potential.
അപ്പൊ ഇത് മറ്റ് സ്ഥാപനങ്ങളും കൂടെ റിപ്ലിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ മെസ്സേജ് ഒരുപാട് പേരിലേക്ക് പോകും. നമ്മുടെ ഭക്ഷണ ചൂസ് ചെയ്യുന്ന രീതിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അതിനുവേണ്ടി ഉള്ളൊരു ശ്രമമാണ്. അപ്പൊ കൂടുതൽ പേര് ഏറ്റെടുക്കുകയും അതോടൊപ്പം ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഡിമാൻഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രംഗത്ത് നിൽക്കുന്ന സ്ഥാപനങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നതിന് താല്പര്യമുണ്ടാകും. ഇന്ന് നമ്മുടെ നിലവിലുള്ള സാഹചര്യത്തിൽ ആ, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണം ആവശ്യമാണെങ്കിൽ തന്നെ അതിനുള്ള ലഭ്യത ഇല്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ട്. അപ്പൊ ഇത് കൂടുതൽ പേര് ഇത് ആവശ്യപ്പെടുകയും ഇത് കൂടുതൽ പേരിലേക്ക് മെസ്സേജ് എത്തിക്കുകയും ചെയ്യുന്നതിലൂടെ ഇതിന് നമുക്ക് സാധിക്കും എന്നാണ്. ഇത്തരത്തിലുള്ള ഇതിനു വേണ്ടിയുള്ള രൂപകൽപ്പന ചെയ്തതും നിർദ്ദേശങ്ങൾ തന്നതും നമ്മുടെ D M O, D P M, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തുടങ്ങിയവരാണ്. അവരോട് പ്രത്യേകിച്ച് നന്ദി പറയുന്നു കൊള്ളുന്നു. എന്നോടൊപ്പം ഇവിടെ ഡി എം ഒയും രണ്ട് സബ് കളക്ടർമാരും ഡി പി എമ്മും ഫുഡ് സേഫ്റ്റി ഓഫീസറും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഡി എം ഒ കൂടുതൽ കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതാണ്.
ബഹുമാനപ്പെട്ട കളക്ടർ സർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജില്ലയിൽ ആരോഗ്യ മേഖല നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ജില്ലയിൽ ജീവിതശൈലി രോഗങ്ങൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ എൻഡ് സ്റ്റേജ് ചില റീനൽ ഡയാലിസിസിലേക്ക് എത്തുന്ന രോഗികളുടെ നമ്മുടെ ഇപ്പോൾ ഉള്ള നിലവിലുള്ള ഡയാലിസിസ് യൂണിറ്റുകൾ തികയാത്ത രീതിയിലുള്ള അളവിലാണ് നമ്മുടെ ഡയാലിസിസ് രോഗികളുടെ എണ്ണം. ഇതൊക്കെ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതശൈലിയിൽ കുറെ മാറ്റങ്ങൾ വരുന്നു. നമുക്ക് ഈ പറയുന്ന ഡയാലിസിസ് പേഷ്യന്റ് എണ്ണം കൂടാൻ കാരണം അൺകൺട്രോൾഡ് ഡയബറ്റീസ് തന്നെയാണ്. അപ്പൊ അതിൽ നമുക്ക് ജീവിതശൈലി രോഗങ്ങളിലേക്ക് നയിക്കുന്ന നമ്മുടെ പ്രമേഹവും പ്രഷറും ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ആരോഗ്യശീലങ്ങളും കൂടെ മാറ്റേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എക്സസൈസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഹെൽത്തി ഡയറ്റ് നമ്മൾ പറയുമ്പോഴും അതിന്റെ അവൈലബിലിറ്റിയാണ് നമുക്ക് പലപ്പോഴും ഇല്ലാതെ പോകുന്നത്. ആ ഒരു ഓപ്ഷൻ പലപ്പോഴും നമ്മുടെ ഹോട്ടലുകളിലോ കാര്യങ്ങളിലോ ഇല്ല എന്നുള്ളതാണ്. അത് ലഭ്യമാക്കുന്നത് പെട്ടെന്നൊരു മാറ്റം വരിക എന്ന് പറഞ്ഞ ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം, ശീലിച്ചു പോയെന്ന് മാറ്റങ്ങൾ. പക്ഷേ ഇത് അവൈലബിൾ ആണെന്നുള്ളത് അറിയുകയാണെങ്കിൽ തന്നെ ജനങ്ങൾ ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാ ഹോട്ടൽ ആൻഡ് റിസോർട്ട്സിനെയും മറ്റ് ഹോട്ടലുകാർ എല്ലാവരെയും നമുക്ക് അതിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ ഈ ഒരു മാറ്റം നമുക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. ഒപ്പം തന്നെ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് തന്നെ മാറിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ നമ്മുടെയൊക്കെ എല്ലാ പട്ടണം ചെറിയ ടൗണുകളിൽ നമ്മൾ പോവുകയാണെങ്കിൽ കാണാം, ഒരു പത്ത് മണിക്ക് ശേഷമാണ് അവിടെയൊക്കെ ലൈവായിട്ട് കാണുന്നത്. എല്ലാ റെസ്റ്റോറൻറ്റുകളിലും തിരക്ക് ആ സമയത്തായിരിക്കും. അത് നമ്മൾ അതിനെതിരെയും കൂടി നമ്മളൊരു അവയർനെസ് ജനങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്, പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയും കൂടെ വരികയാണെങ്കിൽ മാത്രമേ ഈ ഒരു ഇത് സക്സസ് ആക്കി നമുക്ക് മാറ്റാനായിട്ട് കഴിയുള്ളൂ. ഇതിനു വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് ആവശ്യം. Thank you.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ലേണിംഗ് ബൈ ഡൂയിംഗ് പഠനമാണ് മോണ്ടിസോറിയുടെ പ്രത്യേകത. പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനോട് കൂടിയ അധ്യാപകരുടെ പരിശീലനം കുട്ടികളെ കൂടുതൽ മിടുക്കരാക്കുന്നു. I T lab, science lab, maths lab, digital class room, artificial intelligence lab, counselling lab, first aid room, വിശാലമായ ലൈബ്രറി, ഓഡിറ്റോറിയം, പാർക്ക് എന്നിവയും ഹിലാലിന്റെ സവിശേഷതകൾ തന്നെ. വിദ്യാർത്ഥികളിലെ പഠന സംബന്ധവും വ്യക്തിപരവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ചൈൽഡ് സൈക്കോളജി കൗൺസിലിംഗും സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നു. കുട്ടികളുടെ കലാകായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി മികച്ച അധ്യാപകരുടെ കീഴിൽ sports, dance, music, yoga, taekwondo എന്നിവ പരിശീലിപ്പിക്കുന്നു. സമസ്ത ബോർഡിന് കീഴിലുള്ള മദ്രസയാണ് സ്കൂളിൽ മതപഠനത്തിനായി നൽകുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ പബ്ലിക് സ്കൂൾ, പൊന്നാനി.